ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ചെന്ന് പണി തുടങ്ങി. മാർബിൾ കട്ടർ കത്തിപ്പോയി. നേരെ കടയിൽ കൊണ്ടുവന്നു. ടെക്നീഷ്യന്മാർ അതൊക്കെ അഴിച്ച് പിരുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു സാധനം എടുത്ത് ഞാൻ തിരിച്ചു മറിച്ചൊക്കെ നോക്കി. പക്ഷേ എന്തരാണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലായില്ല. നിമിഷ നേരം കൊണ്ട് തന്നെ അവർ അതിനെ റെഡിയാക്കി തന്നു. ഒരുത്തൻ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് എന്താണ് സംഭവമെന്ന്. ഞാനും അപ്പം അതുപോലെ ഇന്ന് പണിക്ക് നിന്നില്ല. നമ്മൾ ഇന്ന് ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ വന്ന് വന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ്. ഒരുത്തായിരുന്നു ഓലമുടയാണ്. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൻ മുഖത്ത് പോലും നോക്കണില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മളെ നാട്ടിലെ എസ് ഐയും മക്കളുമായിട്ട് മീൻ പിടിക്കാൻ വന്നത്, പുതിയ വലയായിട്ട്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, നമ്മളും കൂടി മീൻ പിടിക്കാൻ. ഓല മുടഞ്ഞ ആളാണ് കറുത്ത ഷർട്ട് ഇട്ടുകൊണ്ടിരിക്കണതേ. ഇന്ന് നല്ല കാലാവസ്ഥ, വലിയ വെയിലൊന്നുമില്ല. ഏകദേശം പതിനഞ്ച് മീറ്റർ നീളമുണ്ട് ഈ വലയ്ക്ക്. അപ്പോൾ നമുക്ക് മീൻ പിടിക്കാൻ പോവാം. ഇത് അതിനടുത്ത് തന്നെ ഉള്ള ഒരു ചെറിയ കുളമാണ്. ഇതിലിഷ്ടംപോലെ മീനുണ്ട്. കുളത്തിൻ്റെ ചുറ്റാതെ കുറ്റി പുല്ല് തോനെയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പാമ്പ് കിടന്നാൽ പോലും അറിയില്ല. ഒരു കുട്ട മീനെങ്കിലും കിട്ടുമെന്നാണ് ഇന്ന് പ്രതീക്ഷ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പടവലങ്ങ തോട്ടമാണ്. ഓണക്കൃഷിയാണേ. എന്തായാലും വല നമ്മൾ സെൻറ്ററിൽ തന്നെ ഇട്ടിട്ടുണ്ട്. സ്ഥലത്തെ പ്രധാന മീൻപിടുത്തക്കാരനാണേ ഇത്. ഇന്ന് ആർക്കും പണിയില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെ വല കര കരയ്ക്കെടുത്ത് ആ ഏഴെട്ട് മീൻ കിട്ടി കേട്ടാ. കുറച്ചുകൂടെ വല നമുക്ക് വലിച്ച് കയറ്റാനുണ്ട്. ഇപ്പോൾ ഒരു കാൽഭാഗം വല കയറ്റിയാൽ ഏഴെട്ട് മീൻ കിട്ടി. എന്തായാലും കുട്ട കൊണ്ടുവന്നതിന് നഷ്ടമില്ല. എന്തായാലും കരയിൽ രണ്ടുപേരും ഒന്ന് ചർച്ച ചെയ്യുന്നുണ്ട്, ഇതിനെ പൊരിക്കണോ അതോ കറി വയ്ക്കണോ എന്ന്. നമ്മളെ പാലം ജംഗ്ഷനിലെ പ്രധാന വെള്ളച്ചാട്ടമാണിത്. വലിയ ഫേമസ് ഒന്നും അല്ലെങ്കിലും നമുക്കിതൊരു കൗതുകമാണ്. കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇന്ന് പണിയില്ലെങ്കിലും നഷ്ടമില്ലായിരുന്നു. മീൻപിടുത്തവും നടന്ന സമയവും പോയി. ഓണമായോണ്ടായിരിക്കും രണ്ട് തുമ്പികൾ കിടന്ന് അടി കൂടാണ്. നല്ല മഴയുള്ള സമയത്ത് ഈ തോട് കരകവിഞ്ഞൊഴുകും. മീനൊക്കെ കിട്ടിയോണ്ട് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ആയിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ പോവാം. എല്ലാവർക്കും ടാറ്റാ.